20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
ശസ്ത്രക്രിയയിലെ പിഴവ് മൂലം ജീവിതം വഴിമുട്ടിയ എടക്കര സ്വദേശിനിക്ക് നിയമസഹായം വാഗ്ദാനം ചെയ്ത് കേരള വനിതാ കമ്മീഷൻ അംഗം VR Mahilamani. ഒരു വർഷം മുൻപാണ് എടക്കര സ്വദേശിനിയായ യുവതി മലപ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഗർഭപാത്രം നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയയ്ക്ക് വിധേയയായത്. തുടർന്ന് മുറിവുണങ്ങാതിരിക്കുകയും ശാരീരികമായ മറ്റു പ്രയാസങ്ങൾ തുടരുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് യുവതി വനിതാ കമ്മീഷനെ സമീപിച്ചത്. ഓപ്പറേഷനിലെ പിഴവ് പരിഹരിക്കാൻ രണ്ടാമതും മൂന്നാമതും ശസ്ത്രക്രിയ നടത്തിയെന്നും യുവതി ആരോപിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന ജില്ലാതല അദാലത്തിൽ ഈ പരാതി പരിഗണിച്ചു. പരാതിയിൽ ജില്ലാ മെഡിക്കൽ ഓഫീസറോട് റിപ്പോർട്ട് തേടിയിരുന്നു. റിപ്പോർട്ടിൽ ശസ്ത്രക്രിയയിൽ പിഴവ് സംഭവിച്ചെന്ന കണ്ടെത്തലിനെ തുടർന്ന് ആശുപത്രിക്കും ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർക്കുമെതിരെ നിയമ നടപടിക്ക് വനിതാ കമ്മീഷൻ അംഗം ശുപാർശ ചെയ്തു. വനിതാ കമ്മീഷൻ അംഗം പറഞ്ഞു.
നടന്ന അടുത്ത ഹോസ്പിറ്റലിൽ, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നടന്നൊരു സർജറിയുടെ പിഴവ് മൂലം ഒരു സ്ത്രീ, അവശത അനുഭവിക്കുന്ന ഒരു സ്ത്രീയുടെ പരാതി നമുക്ക് ഇവിടെ കമ്മീഷൻ മുൻപാകെ നേരത്തെ കിട്ടിയിരുന്നതാണ്. കഴിഞ്ഞ വർഷമാണ് ആ സർജറി നടന്നത്. യൂട്രസ് റിമൂവ് ചെയ്യുകയും അതിൻ്റെ ഭാഗമായിട്ട് ആ സ്ത്രീ, അതിൽ പിഴവ് മൂലം ആ സ്ത്രീ ഇപ്പോഴും നന്നായിട്ട് യൂറിൻ സമയത്തല്ല, വിചാരിക്കാത്ത സമയങ്ങളിൽ യൂറിൻ പോയിക്കൊണ്ടിരിക്കുകയും ഇപ്പോഴും അതിൻ്റെ മുറിവ് ഉണങ്ങാത്ത ഒരു സാഹചര്യമാണ്. അന്ന് നടന്ന സർജറിക്ക് ശേഷം ആ സർജറിയിലെ പിഴവ് ആണെന്ന് മനസ്സിലാക്കി ഡോക്ടർ രണ്ട് പ്രാവശ്യം കൂടി സർജറി ചെയ്യേണ്ടി വന്നു എന്നാണ് അറിഞ്ഞത്. എന്തായാലും ആ സ്ത്രീ ഇവിടെ വന്നിരുന്നു. അവർക്ക് ഇവിടെ എത്താൻ സാധിച്ചില്ല. അവർ താഴെ എത്തിയതിന് ശേഷം നമ്മളെ അറിയിച്ചു. ഞങ്ങൾ അവിടെ ചെന്നവരെ കേൾക്കാനുണ്ടായത്. അപ്പം അതിന് മുൻപായിട്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമ്മൾ മെഡിക്കൽ ഓഫീസർക്ക് അതിൻ്റെ ഒരു എൻക്വയറിയുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം ആവശ്യപ്പെട്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിന്മേൽ ഹോസ്പിറ്റലുകാർക്കും ഡോക്ടർക്കും, സർജറി നടന്ന പിന്നെ നടത്തിയ ഡോക്ടർക്കും ഹോസ്പിറ്റലിലും പിഴവ് പറ്റിയെന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതിയിൽ അത് കേസ് ഫയൽ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് അവരോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്.
ജില്ലാതല അദാലത്തിൽ 11 പരാതികൾ തീർപ്പാക്കി. പരാതിയിൽ ഭൂരിഭാഗവും ഗാർഹിക പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടതായിരുന്നു. പരിഗണനയ്ക്കു വന്ന 42 പരാതികളിൽ അഞ്ചു കേസുകൾ തുടർ നടപടിക്കായി പോലീസിന് കൈമാറി. 26 കേസുകൾ അടുത്ത അദാലത്തിലേക്ക് മാറ്റി. അഡ്വക്കേറ്റ് ബീന കരുവാത്ത്, അഡ്വക്കേറ്റ് ഷീന, കൗൺസിലർ ശ്രുതി നാരായണൻ, വനിതാ സംരക്ഷണ ഓഫീസർ TM ശ്രുതി തുടങ്ങിയവർ പങ്കെടുത്തു. News desk, N4 news.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപിയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.